Doctor Subhash Das, homeopathic physician. ഇത് സ്ഥലം വരുന്നത് വടക്കഞ്ചേരി നിന്ന് ഓട്ടുപാറ ബസ് സ്റ്റാൻഡിനടുത്ത് നിന്ന് 100 മീറ്റർ മാറിയിട്ട് വാഴാനി ഡാം റോഡിൽ. ഇതാ കാണുന്നതാണ് ബസ് സ്റ്റാൻഡ്. അവിടുന്ന് കുറച്ചിങ്ങോട്ട് മാറുമ്പോൾ ശാസ്ത ഹോസ്പിറ്റൽ. 100 മീറ്റർ മാറി ഇടത്തോട്ട് ഈ ഒരു പ്ലോട്ട് കഴിഞ്ഞാൽ രണ്ടാമത് കാണുന്നതാണ് ഡോക്ടറുടെ വീട്. Udayanagar first street, PO Vadakkanchery. Ottupara bus സ്റ്റാൻഡിൽ നിന്ന് തിരിഞ്ഞ് വാഴാനി ഡാം റോഡ് വഴി 100 മീറ്റർ വരുമ്പോൾ ശാസ്ത ഹെൽത്ത് കെയർ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടേണിങ്, അവിടുന്ന് രണ്ടാമത്തെ വീട് ഡോക്ടർ KG Subhash Das.